ഇത് ഞങ്ങളുടെ നാട്ടിലെ ഒരു കായലാണ്, അയിലക്കാട് കായൽ. ഈ കായലിലുള്ള ഒരു ചീർപ്പിൻ്റെ ഒരു പാലാണ് നിങ്ങൾ കാണുന്നത്. ഇത് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിക്കാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഈ ഒരു പലകയൊക്കെ ഇട്ടിട്ട് നിങ്ങൾ കണ്ടല്ലോ. ഓക്കെ, ഇതൊക്കെ ഇപ്പോൾ ആകെ നാശമായി പോയി. കാരണം അതിപ്പോൾ ഉപയോഗമല്ല. നല്ല ഹൈറ്റിൽ, അതിനേക്കാൾ ഹൈറ്റിൽ വെള്ളം വരാറുണ്ട് ഇവിടെ. പാലത്തിൻ്റെ മുകളിൽ ആ വെള്ളത്തിൻ്റെ പാട് കണ്ടറിയാം. നല്ല മണലാണ് കേട്ടോ ഈ ഒരു നിലമൊക്കെ. ഈ പുഴയിൽ കാണുന്നത് പോലെ തന്നെ നല്ല അടിപൊളി മണൽ ഈ ഒരു സ്ഥലത്തുണ്ട്. ഈ മത്സ്യബന്ധന സമയത്ത് ഉപയോഗിച്ചിരുന്ന കുറേ കുരുത്തി എന്നൊക്കെ പറയുന്ന വലകളും മറ്റുള്ള കണ്ടാടി വലകൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അവിടെ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വഞ്ചികൾ അത് അവിടെ ഇവിടെ കയറി കിടക്കുകയാണ്. കാരണം ഈ ഒരു കായൽ ഇത്ര അധികം വെള്ളം താഴ്ന്നു ഇതുവരെ കിടന്നിട്ടില്ല. ഈ കാണുന്ന ഈ ഒരു കുറച്ച് ജലാശയം ഉണ്ടല്ലോ, ഇത് ഏകദേശം ഒരു മുട്ട് വരെ ഉള്ളൂ. അതിൽ കുറച്ച് മീനുകൾ അതൊക്കെ ഉണ്ടാവാം, പക്ഷികളൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് ഭയാനകമായൊരു സംഭവം തന്നെയാണ്. കാണുമ്പോൾ ഭംഗിയുണ്ട്, നല്ല തണുത്ത ഏരിയയാണ്, കാറ്റൊക്കെ ഉണ്ട്. പക്ഷേ വെള്ളം പരമാവധി വറ്റി വരണ്ട് കിടക്കുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ വന്നപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരടിയോളാണ് ആ വിണ്ട് കിടക്കുന്ന ആ ഒരു വിള്ളലിൻ്റെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? അതാണ് അവസ്ഥ.
ഈ കാണുന്ന കുഴി ഇവിടെ താഴ്ന്നു പോകണ്ടിട്ടാ, ചതുപ്പ് നിലാണ്. നോക്കി എന്ത് ഭംഗിയാ നിലം കാണാല്ലേ. കാണുമ്പോ ഭംഗിയുണ്ട്, പക്ഷേ അത്രയേറെ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ വെള്ളം വറ്റി പോവാന്നൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിന്റെ അവസ്ഥ നോക്കി, കായലിലെ വെള്ളമാണ് ഈ വറ്റി പോയോണ്ടിരിക്കണത്. താഴ്ന്ന് പണ്ടാറടങ്ങാണ്. കായല് വറ്റി വരണ്ട് വെള്ളം മുഴുവൻ പോയൊരവസ്ഥയാണ്. ഇങ്ങനെ ഒരു അവസ്ഥ ഞാൻ ഈ നാട്ടിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അത്ര വർഷങ്ങളായിട്ട് ഞാൻ ഈ കായലൊക്കെ കാണുന്നത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഈ നിലയൊക്കെ നോക്കിയേ, നിലയൊക്കെ ഫുള്ള് വിണ്ട് ഏകദേശം ഒരടി ആഴത്തിലോട്ട് ഇങ്ങനെ പിടർന്ന് കിടക്കുക. അത്രത്തോളം ഡ്രൈ ആയിട്ടാണ് ഈ ഒരു സ്ഥലം കിടക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഫോട്ടോയിലൊക്കെ നല്ല ഭംഗിയുണ്ട്, പക്ഷെ അതിനനുസരിച്ച് വലിയ അപകടം ഉണ്ടാവും. നമ്മുടെ നാട്ടിലെ വെള്ളമാണ് ഇല്ലാണ്ടാവുന്നത്. ഞാൻ സ്ഥലം ഒന്ന് കാണിച്ചു തരാം. ഈ വർഷം ശരിക്കും പറയണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. വെള്ളം വലിയ രീതിയിൽ ഇല്ലാത്തൊരവസ്ഥയാണ്. അതിനനുസരിച്ച് കറണ്ടിന്റെ പ്രശ്നം നമുക്ക് അറിയാലോ അല്ലെ. അപ്പൊ ഈ കാണുന്ന കായലാണ് നമ്മുടെ ഒക്കെ പ്രധാന ജലസ്രോതസ്സായിട്ടുള്ളത്. നമ്മുടെ നാട്ടിലെ പ്രധാന ജലസ്രോതസ്സുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുളവും കായലൊക്കെ തന്നെയാണ് അല്ലെ. അപ്പൊ അതിന്റെ ഒക്കെ ഒരു അവസ്ഥയാണ് ഈ പിന്നിൽ കാണുന്നത്. നമ്മൾ പണ്ടൊക്കെ ചില ചില സംസ്ഥാനങ്ങളിലൊക്കെ കാണുന്ന ഒരു രീതിയുണ്ട്. അതായത് കർഷകർ ബുദ്ധിമുട്ടുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ആ വിണ്ട് പൊട്ടിയ പാടം കാണിക്കുന്നതൊക്കെ. കായലാണ് ഈ പൊട്ടി കിടക്കുന്നത്.
വരണ്ട് ഇല്ലാണ്ട് കിടക്കുകയാണ്. ദൂരെ നിന്ന് നോക്കുമ്പോ ഒരു കൗതുകം. കുറെ കാലമായി ഇതിലേക്കൊന്ന് ഇറങ്ങിയിട്ട് ഇറങ്ങാൻ കഴിയാറില്ല. അതിൽ വെള്ളം എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം ശരിക്കും വെള്ളം വറ്റി നല്ല താഴ്ന്നു. പിന്നെ ഒരാഗ്രഹം ഉണ്ടല്ലോ ഉള്ളില്, അതിനനുസരിച്ചിട്ട് ഉള്ളിലോട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഇറങ്ങി വന്നപ്പോ ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഇനി അവിടെ കുറെ പക്ഷികളൊക്കെ ഇരിക്കുന്നുണ്ടല്ലോ. ആ ഒരു ഭാഗത്ത് കുറച്ച് വെള്ളമുണ്ട്, അതിൽ കുറച്ച് മത്സ്യങ്ങളോ എന്തെങ്കിലും ചെറുജീവികളൊക്കെ ഉണ്ടാവും. അതൊക്കെ കഴിച്ച് അവരവിടെ നിന്നും പതുക്കെ പോവും. അപ്പോഴേക്കും ഏകദേശം ഒരു മഴ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഒരു മൂന്ന് ദിവസമൊക്കെ ഉണ്ടാവുള്ളൂ ഇവിടുത്തെ വെള്ളം. അതും കൂടി കഴിഞ്ഞാൽ വെള്ളം മുഴുവൻ മുഴുവൻ വറ്റി. അതാണ് അവസ്ഥ.
ചില ഓയിൽ പെയിന്റിലൊക്കെ കാണുന്ന കുറെ ദൃശ്യങ്ങളില്ലേ, കുറെ ചിത്രങ്ങൾ, അതുപോലെ ആവുകയാണ് നമ്മുടെ നാടുകളും. അതായത് വെള്ളമെല്ലാം വറ്റി വരണ്ട് വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലം അല്ലേ? വല്ലാത്തൊരു കാലം തന്നെയാണത്.
എന്തൊക്കെയായാലും ഒരു ചതുപ്പ് നിലം തന്നെയാണ് കേട്ടോ. അധികം നടക്കാനൊക്കെ പറ്റുമെന്ന് അറിയില്ല. കുറെ കാൽപ്പാടുകളൊക്കെ കാണുന്നുണ്ട്. ഒരു പക്ഷെ വെള്ളം കുറച്ചുള്ള സമയത്ത് ഈ വലയൊക്കെ ആയിട്ട് ആളുകൾ ഇറങ്ങിയതാവും. ചതുപ്പാണ്, നമ്മൾ വിശ്വസിച്ചിട്ട് അത്ര ദൂരം ഒന്നും നടന്നു പോകാൻ പറ്റൂല, താഴ്ന്നു പോവും. ഞാൻ ഈ നിൽക്കുന്ന ഭാഗം തന്നെ താഴ്ന്നു പോകട്ടെ, താഴ്ന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിലെ കായലിന്റെ ഒരു അവസ്ഥ. കൂടുതൽ മുന്നോട്ട് പോകുന്തോറും പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ചെരുപ്പുള്ള കാരണം അങ്ങനെ ഇതായി കിടന്നോളൂ. കുറെ മരമുട്ടി ഇല്ലേ, ഈ മരത്തിന്റെ മുട്ടികളൊക്കെ ഇവിടെ തന്നെ കിടക്കണ കാണാണ്ട്. ഈ ഒരു സംഭവം നിങ്ങൾക്ക് അറിയില്ല, ഇതൊക്കെ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കി സെറ്റ് ചെയ്തിട്ട് ഇടണം കേട്ടോ. അതില് അതിനിടയിലൊക്കെ മീൻ വന്ന് കയറും. അപ്പൊ അതൊക്കെ ഒരു വല വെച്ച് ചുറ്റും വെച്ചിട്ട് പിടിക്കും. അവിടെ ജസ്റ്റ് ഒരു വല ഇങ്ങനെ കാണുന്നുണ്ട്, വല ഏകദേശം പോയിക്കണ്. എന്റെ ലക്ഷ്യം അതിലേക്ക് കടക്കണം എന്നായിരുന്നു. പക്ഷെ അതിൻ്റെ ഒരു കുഴപ്പമുണ്ടെന്ന് വെച്ചാല് ഇങ്ങോട്ട് നടന്നു പോകണമെങ്കിൽ വേറെ വഴികൾ തിരഞ്ഞെടുക്കേണ്ടി വരും. അത് ചുറ്റിലൊരു വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അത് നടക്കൂല. അത് ഒരു വലിയ ഒരു തുരുത്താണ്. ഇതാണ് നമ്മൾ ഇറങ്ങി എന്ന വഴി. കുറച്ച് ഏറാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലം കേട്ടോ. ഓക്കേ, എത്രത്തോളം ഹൈറ്റിലാണ് നമ്മൾ നിന്നിരുന്ന് നോക്കാം. എത്ര ഹൈറ്റ്. ഇതാണ് സ്ഥലട്ടോ.
എല്ലാ ജലാശയങ്ങളും വറ്റി വരണ്ട് കിടക്കുകയാണ്, നമ്മുടെ എല്ലാവരുടെയും മനസ്സ് പോലെ തന്നെ.